ഇന്ന് പതിവ് പോലെ ക്ലാസ് അല്ല കേട്ടോ, ഇന്നൊരു ടെസ്റ്റ് ആണ്. ഞാൻ ഈ കോഴ്സ് ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ 15 ക്ലാസ്സസ് കഴിഞ്ഞു. ഇത് വളരെ ഹെൽപ്ഫുൾ ആണ് എന്ന് ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് എത്ര ഇംപ്രൂവ് ചെയ്തു എന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ. അതിനാണ് ഞാനിവിടെ ഈ ടെസ്റ്റ് തരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ടെസ്റ്റ് കഴിഞ്ഞ് നമുക്ക് ഈ കോഴ്സിന്റെ ബാക്കി ലെസൺസുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ ഇന്നത്തെ ഈ ടെസ്റ്റിൽ ഞാനിവിടെ 20 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഓരോ സെന്റൻസും ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങളത് തനിയെ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കൂ. എന്നിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ 3 ഓപ്ഷൻസ് കൂടെ അവിടെ കാണിക്കാം. അതിൽ നിന്ന് ശരിയായിട്ടുള്ള ആൻസർ നിങ്ങൾ ചൂസ് ചെയ്യും. അപ്പൊ അവിടെ നിങ്ങൾക്ക് സമയം പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് പോസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വെച്ചിട്ടാണ്. അപ്പൊ ഫൈനലി നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ എന്നെ അറിയിക്കൂ. അപ്പൊ റെഡി ആണല്ലോ? എന്നാ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് എൻ്റെ അമ്മയെ വിളിക്കേണ്ടതുണ്ട്. അതായത് വെറുതെ വിളിക്കണം എന്നല്ല പറഞ്ഞത്, വിളിക്കണം എന്നുള്ളത് അത്യാവശ്യമാണെന്നാണല്ലോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞാൻ ഓപ്ഷൻസ് കാണിക്കാം. I need call my mother, I want to call my mother, I need to call my mother. ഏതാണ് ശരിയായ ഉത്തരം? അവസാനത്തേതല്ലേ? കാരണം ആദ്യത്തെ നോക്കൂ, ഞാൻ പറഞ്ഞത് I need call my mother. അവിടെ നീഡ് ടു എന്ന് പറയണമല്ലോ, വെറുതെ നീഡ് കോൾ എന്ന് പറയില്ല അല്ലേ? അപ്പൊ അത് തെറ്റാണ്. രണ്ടാമത്തത് I want to call my mother. എനിക്ക് എന്റെ അമ്മയെ വിളിക്കണം എന്ന് മാത്രമാണെങ്കിൽ വാണ്ട് യൂസ് ചെയ്താൽ മതി. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞത് വിളിക്കേണ്ടതുണ്ട്, അവിടെ ഒരു അത്യാവശ്യം നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് I need to call my mother. ആ മൂന്നാമത്തെ ഓപ്ഷനാണ് ഇവിടെ ശരിയായത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അവൾക്ക് ഈ പാട്ട് അറിയാം. She knows this song, she know this song, she is knowing this song. ഏതാണ് ശരിയായ ആൻസർ? ആദ്യത്തേതല്ലേ? നോക്കൂ, രണ്ടാമത്തേതിൽ ഞാൻ പറഞ്ഞത് she know this song എന്നാണ്. ഷീ എന്ന് പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ. അവിടെ അവൾക്ക് അറിയാമെന്ന് പറയണമെങ്കിൽ നോസ് എന്ന് പറയണം. ഷീ ഒരാളായതുകൊണ്ട് she knows, she knows this song എന്ന് പറയണമായിരുന്നു. ഇനി അവസാനത്തേതിൽ ഞാൻ പറഞ്ഞത് she is knowing this song എന്നാണ്. അങ്ങനെ ഈ നോ അറിയുക എന്നുള്ളതിന്റെ കൂടെ നമ്മൾ ING ചേർത്ത് യൂസ് ചെയ്യില്ല. She is knowing എന്ന് പറയില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞത് അവൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നല്ലല്ലോ, അവൾക്ക് അറിയാമെന്നല്ലേ. അപ്പൊ അവിടെ she knows this song എന്നാണ് പറയുക. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 3, ശബ്ദമുണ്ടാക്കരുത്. എങ്ങനെ പറയും ഇംഗ്ലീഷില്? Don't make a noise എന്നാണോ, don't make noise എന്നാണോ, അതോ don't make the noise എന്നാണോ പറയേണ്ടത്? ആലോചിച്ച് നോക്കൂ.
ശബ്ദമുണ്ടാക്കരുത് എന്നാണ് പറഞ്ഞത്. അവിടെ ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, ബി ആണ്. കാരണം നമ്മൾ ശബ്ദത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ശബ്ദം എന്ന് പറയുന്നത് നമുക്ക് എണ്ണാൻ പറ്റുന്ന ഒന്നല്ല, കൗണ്ടബിൾ അല്ല. അതുകൊണ്ട് don't make A noise എന്ന് നമ്മൾ പറയില്ല. ഇനി അവസാനത്തെ ആൻസർ നോക്കൂ. അവിടെ ഞാൻ പറഞ്ഞത് don't make the noise എന്നാണ്. ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കരുതെന്നല്ലല്ലോ പറഞ്ഞത്, ശബ്ദം ഉണ്ടാക്കരുതെന്ന് മാത്രമല്ലേ. അപ്പൊ അവിടെ രണ്ടാമത്തെ ആ don't make noise എന്നതാണ് ശരിയായ ആൻസർ. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവരെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഓപ്ഷൻസ് നോക്കൂ. We are ready to help they. അടുത്തത് we are ready to help them. മൂന്നാമത്തത് we ready to help them. ഏതാണ് ഇവിടെ ശരിയായ ഉത്തരം? രണ്ടാമത്തേതല്ലേ? ആദ്യത്തേത് ഞാൻ പറഞ്ഞത് we are ready to help they എന്നാണ്. അവരെ സഹായിക്കാൻ ഞങ്ങൾ റെഡിയാണെന്നല്ലേ പറഞ്ഞേ. അവരെ എന്നുള്ളതിന് നമ്മൾ ദെം എന്ന് പറയണം. We are ready to help they അല്ല, അവിടെ ദെം വരണം. ഇനി അവസാനത്തതില് ഞാൻ പറഞ്ഞത് വി റെഡി എന്നാണ്. ഞങ്ങൾ റെഡിയാണ് എന്ന് പറയാൻ വി are ready എന്ന് പറയണം, ആർ വരണം അല്ലേ? അപ്പൊ അതെല്ലാം ശരിയായി വന്നത് രണ്ടാമത്തെ ഓപ്ഷൻ ആണ്, we are ready to help them. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ജയ പാട്ട് കേൾക്കുകയാണ്. അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ജയ is listening music എന്നാണോ, ജയ is hearing music എന്നാണോ, അതോ Jaya is listening to music എന്നാണോ പറയേണ്ടത്? നമ്മളിവിടെ പാട്ട് ശ്രദ്ധിച്ച് കേൾക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അതിന് നമ്മൾ ഉപയോഗിക്കുന്ന വേർബ് ലിസൺ എന്നാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ടു കൂടെ വരണം. അപ്പൊ ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ കണ്ടല്ലോ, ജയ is listening music, തെറ്റാണ്. ലിസൺ കഴിഞ്ഞിട്ട് ടു വന്നിട്ടില്ല, അത് തെറ്റാണ്. രണ്ടാമത്തേൽ ഞാൻ പറഞ്ഞത് ജയ is hearing music എന്നാണ്, അതും തെറ്റാണ്. പാട്ട് കേൾക്കുക എന്നുള്ളതിന് നമ്മൾ ഹിയർ എന്നുള്ള വേർബ് അല്ല, ലിസൺ തന്നെ യൂസ് ചെയ്യണം, പക്ഷെ ടു കൂടെ വരണം. അപ്പൊ മൂന്നാമത്തത് നോക്കൂ, Jaya is listening to music, അവിടെ ശരിയാണല്ലോ, അതാണ് കറക്റ്റ് ആൻസർ. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 6, ഇത് സോഫിയയുടെ അമ്മയാണ്. ഇതാണ് ഇംഗ്ലീഷിൽ പറയേണ്ടത്. നിങ്ങളതൊന്ന് ഇംഗ്ലീഷിൽ ഫോം ചെയ്ത് നോക്കൂ. ഞാൻ ഓപ്ഷൻസ് കാണിക്കാം. This is Sophia's mother. ഞാനിവിടെ സോഫിയാസ് എന്ന് എഴുതിയത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ, സോഫിയ അപ്പോസ്ട്രഫി എസ് എന്നാണ് ഞാൻ എഴുതിയത്. അടുത്തത് this is mother of Sophia. മൂന്നാമത്തത് this is Sophia's mother എന്ന് തന്നെയാണ് തന്നത്, പക്ഷെ ഇവിടെ ആ സോഫിയാസ് എന്നുള്ളതിൽ എപ്പോസ്ട്രഫി ഇട്ടിട്ടില്ല. ഏതാണ് ഇതിൽ ശരിയായ ആൻസർ?
ആദ്യത്തതല്ലേ? കാരണം രണ്ടാമത്തത് നോക്കൂ, This is mother of Sophia. സോഫിയയുടെ അമ്മ എന്നുള്ളതിന് നമ്മൾ മദർ ഓഫ് സോഫിയ എന്നല്ല പറയാ, സോഫിയാസ് മദർ എന്നാണ്. അപ്പൊ മൂന്നാമത്തത് എന്താണ് തെറ്റെന്ന് പറയാൻ കാരണം? അവിടെ സോഫിയ കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി വന്നിരിക്കണം, അത് ഞാനിവിടെ തന്നിട്ടില്ല. അതുകൊണ്ട് മൂന്നാമത്തതും തെറ്റാണ്. ഫസ്റ്റ് വൺ ആണ് ശരിയായത്. This is Sophia's mother, apostrophe S ഉള്ള സോഫിയാസ്. ഇനി അടുത്തത് നോക്കൂ, ഞാൻ എന്നും നടക്കാൻ പോകാറുണ്ട്. ഇതിന്റെ ഓപ്ഷൻസ് ഞാൻ ഇംഗ്ലീഷിൽ തരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിക്കൂട്ടോ. ആദ്യത്തെ നോക്കൂ, I go for a walk every day. രണ്ടാമത്തത് I goes for a walk every day. മൂന്നാമത്തത് I go for a walk every day. അപ്പൊ ഇവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ആ ഓരോ ഓപ്ഷനിലും തന്നിരിക്കുന്ന വേർബ് നിങ്ങളൊന്ന് നോക്കൂ. അതുപോലെ എവറി ഡേ എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലോ, അതും എങ്ങനെയാണെന്ന് നോക്കൂ. ഈ ക്ലാസ് എടുത്തപ്പോൾ ഞാൻ ഇതിന്റെ ഡിഫറൻസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ആദ്യത്തേതിൽ ഞാൻ പറഞ്ഞത് I go for a walk every day എന്നാണ്. ഈ എവറി ഡേ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ, അത് ഒറ്റ വാക്കായിട്ടാണ് എഴുതിയത് അല്ലെ? ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നും നടക്കാൻ പോകാറുണ്ട് എന്നാണ്. ആ എന്നും ഡെയിലി എന്നുള്ള അർത്ഥം കിട്ടണമെങ്കിൽ ഇങ്ങനെയല്ല എവറി ഡേ എഴുതേണ്ടത്, എവറി ഡേ രണ്ട് വാക്കുകളായിട്ട് തന്നെ എഴുതണം. അപ്പോൾ ആദ്യത്തത് ഇവിടെ തെറ്റാണ്. രണ്ടാമത്തെ ഞാൻ എഴുതിയത് എന്താണ്? I goes for a walk every day എന്നാണ്. നമ്മളിവിടെ ഐ, ഞാൻ, എന്നെ കുറിച്ചാ പറയുന്നത്. അവിടെ I goes എന്ന് പറയില്ലല്ലോ, I go എന്ന് തന്നെ പറയണം അല്ലെ? അപ്പൊ രണ്ടാമത്തെ ഓപ്ഷനും തെറ്റാണ്. അപ്പൊ ഏതാ ശരി? അവസാനത്തെ, I go for a walk every day. ഞാൻ എന്നും നടക്കാൻ പോകാറുണ്ട്. I go അത് ശരിയായി വരണം. എവറി ഡേ എന്നുള്ളത് രണ്ട് വാക്കുകളായിട്ട് എഴുതിയിട്ടുണ്ടാവണം. അപ്പൊ തേർഡ് വൺ ആണ് ശരിയായത്. ഇനി അടുത്തത് നോക്കൂ, സിനി എപ്പോഴും അവളുടെ മകനെ കൂടെ കൊണ്ടുപോകാറുണ്ട്. ഇതാണ് എനിക്ക് പറയേണ്ടത്. ഞാൻ മൂന്ന് ഓപ്ഷൻസും തരാം, നിങ്ങൾ നോക്കൂ. Sini always take her son with her. രണ്ടാമത്തത് Sini always takes her son with her. മൂന്നാമത്തത് Sini is always taking her son with her. ഏതാണ് ശരി ഇവിടെ? രണ്ടാമത്തെ അല്ലേ? എന്താ കാരണം എന്ന് മനസ്സിലായോ? നമ്മളിവിടെ പറയുന്നത് സിനിയെ കുറിച്ചാണ്. സിനി ഒരാളാണ്. സിനി എപ്പോഴും ഒരു കാര്യം ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ കൂടെ കൊണ്ടുപോവുക എന്നുള്ളതിന് ടേക്ക് എന്ന വേർബാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പൊ ആദ്യത്തേതിൽ ഞാൻ പറഞ്ഞത് സിനി ഓൾവേസ് ടേക്ക് എന്നാണ്. അവിടെ തെറ്റ് വന്നില്ലേ? സിനി ഒരാളേ ഉള്ളൂ, അപ്പൊ സിനി ഓൾവേസ് ടേക്സ് എന്ന് പറയണായിരുന്നു അല്ലെ? അത് രണ്ടാമത്തേൽ വന്നിട്ടുണ്ട്. അതുപോലെ മൂന്നാമത്തേത് നോക്കൂ, ഞാൻ പറഞ്ഞത് സിനി is always taking എന്നാണ്. സിനി എപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കൊണ്ടുപോകാറുണ്ട് എന്നല്ലേ പറഞ്ഞുള്ളൂ. അവിടെ ആ ടേക്കിംഗ് ING ഫോമിന്റെ ആവശ്യമില്ല. അപ്പൊ മൂന്നാമത്തതും റോങ് ആയിട്ടുള്ള ചോയ്സ് ആണ്. അപ്പൊ ഇവിടെ ഏതാണ് ശരിയായത്? രണ്ടാമത്തത്, Sini always takes her son with her, അങ്ങനെ പറഞ്ഞാൽ മതി. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 9.
അവര് നടന്നു വന്നു, ഇതാണ് എനിക്ക് പറയേണ്ടത്. ഇംഗ്ലീഷിൽ നിങ്ങളതൊന്ന് പറഞ്ഞു നോക്കിയോ? ഞാൻ ഓപ്ഷൻസ് തരാം. They came on foot. രണ്ടാമത്തെ choice, they came by foot. മൂന്നാമത്തത് they were coming on foot. ഇതിലേതാണ് ശരി? ആദ്യത്തേതല്ലേ? കാരണം അവര് കാറിന് വന്നു എന്ന് പറയാൻ they came by car എന്ന് പറയും. പക്ഷെ നടന്നാണ് വന്നത് എന്ന് പറയാൻ they came on foot എന്നാ പറയുക. ഇവിടെ ബൈ ഫുട്ട് അല്ല, ഓൺ ഫുട്ട് ആണ്. അപ്പൊ രണ്ടാമത്തത് തെറ്റാണ്. മൂന്നാമത്തേൽ എന്താണ് തെറ്റെന്ന് മനസ്സിലായോ? അവര് നടന്ന് വരികയായിരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, നടന്ന് വന്നു എന്നാണ്. അപ്പൊ അവിടെ ആ ING ഫോമിലാണ് ഞാൻ മൂന്നാമത് തന്നത്. അതിന്റെ ആവശ്യമില്ല. They were coming on foot എന്ന് പറയണ്ട. ആദ്യത്തേതാണ് ഇവിടെ ശരിയായ answer, they came on foot. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 10. അയാൾക്ക് ടൈ കെട്ടാൻ അറിയില്ല. ഇതാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയേണ്ടത്. ഞാൻ മൂന്ന് ഓപ്ഷൻസും തരാം. ആദ്യത്തത് he don't know how to tie a tie. രണ്ടാമത്തത് he doesn't know how to tie a tie. മൂന്നാമത്തത് he doesn't know to tie a tie. ഇതിലേതാണ് ശരിയായ ഉത്തരം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ മൂന്ന് ഓപ്ഷൻസും വായിച്ചപ്പോൾ നിങ്ങൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയോ? അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ടൈ എന്താന്ന് മനസ്സിലായല്ലോ? അത് കെട്ടുക എന്നുള്ളതിന്, അതായത് അതിന്റെ വേർബായിട്ടും വരുന്നത് ടൈ എന്ന വാക്ക് തന്നെയാണ്. അപ്പൊ ടൈ കെട്ടുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ടു ടൈ എ ടൈ എന്ന് പറയും. ആ ഫ്രേസ് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ നമുക്ക് പറയേണ്ടത് അയാൾക്ക് ടൈ കെട്ടാൻ അറിയില്ല എന്നാണ്. അയാൾക്ക് അറിയില്ല. അപ്പൊ ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ നോക്കൂ, ഞാൻ പറഞ്ഞത് he don't know എന്ന് പറഞ്ഞ തുടങ്ങിയത് അല്ലെ? അവിടെ തന്നെ തെറ്റി. ഹീയുടെ കൂടെ don't know എന്നല്ലല്ലോ, he doesn't know എന്ന് പറയണ്ടേ? അത് തെറ്റാണ്. അടുത്തതിൽ ഞാൻ പറഞ്ഞത് he doesn't know to tie a tie എന്നാണ്. ഒരു കാര്യം ചെയ്യാൻ അറിയില്ല എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക. പക്ഷെ അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് എങ്ങനെ ചെയ്യാൻ അറിയില്ല, ആ ഒരു മീനിങ് അവിടെ വരാൻ നമ്മൾ ഹൗ ചേർത്താണ് ആ ഫ്രേസ് പറയുക. ഇവിടെ ഞാൻ പറഞ്ഞത് നോക്കൂ, he doesn't know to tie a tie. അവിടെ ഹൗ വന്നിട്ടില്ല. നേരെ മറിച്ച് മൂന്നാമത് നോക്കൂ, ഞാൻ പറഞ്ഞത് he doesn't know how to tie a tie. ആ how to എന്ന് പറഞ്ഞാണ് ആ സെന്റൻസിന്റെ അവസാനത്തെ ഭാഗം ഞാൻ തുടങ്ങിയത്. കണ്ടോ? He doesn't know how to tie a tie. അതാണ് ഇവിടെ ശരിയായ ഉത്തരം. ഇപ്പൊ നമ്മൾ ടെസ്റ്റിന്റെ പകുതി ഭാഗം കഴിഞ്ഞു. എത്ര മാർക്ക് ഇതുവരെ നിങ്ങൾക്ക് കിട്ടി നിങ്ങൾക്ക് അറിയാലോ. ഇനി ബാക്കിയുള്ള 10 ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. 11-ാമത്തെ ചോദ്യം നോക്കൂ. നിന്റെ പുസ്തകം ബാഗിലാണോ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻസ് നോക്കൂ. Is your book in your bag? ആദ്യത്തത്. രണ്ടാമത്തത് are your book in your bag? മൂന്നാമത്തത് your book is in your bag.
കണ്ടോ എങ്ങനെയാണ് മൂന്നാമത്തെ ഓപ്ഷൻ ഞാൻ തന്നതെന്ന്? ഏതാണ് ഇവിടെ ശരിയായ ആൻസർ? ആദ്യത്തെ അല്ലേ? നിന്റെ ബുക്ക് ബാഗിലാണോ എന്നാണ് ചോദിക്കേണ്ടത് അല്ലേ? അപ്പൊ അവിടെ ചോദ്യം വന്നത് is your book in your bag എന്നാണ്. നമ്മളിവിടെ ചോദിക്കുന്നത് നിന്റെ പുസ്തകം, അതൊന്നല്ലേ ഉള്ളൂ, your book. അവിടെ ഇസ് വെച്ചാണ് തുടങ്ങേണ്ടത്. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കൂ, ഞാൻ ആർ വെച്ച് തുടങ്ങി, are your book എന്ന് പറഞ്ഞു. ബുക്സ് എന്നുണ്ടായിരുന്നെങ്കിൽ are your books എന്ന് പറയായിരുന്നു. ഇവിടെ ഒരു പുസ്തകമല്ലേ ഉള്ളൂ, നിന്റെ പുസ്തകം. അപ്പൊ ആർ എന്ന് പറഞ്ഞ് തുടങ്ങിയ ഓപ്ഷൻ തെറ്റാണ്. അതുപോലെ മൂന്നാമത്തത്, ചിലപ്പോ നമ്മൾ ഇങ്ങനെ ചോദ്യം ചോദിക്കാറുണ്ട്, your book is in your bag എന്ന്. അതായത് ഒരു ചോദ്യം പോലെ നമ്മൾ ചോദിക്കും, പക്ഷെ എഴുതുന്നത് സെന്റൻസ് ആണ്. ഇതൊരു സെന്റൻസ് അല്ലേ, your book is in your bag എന്ന് പറയുന്നത്. സെന്റൻസ് എഴുതിയിട്ട് അത് ചോദ്യം പോലെ നമ്മൾ അതിന്റെ ആ ടോൺ വരുത്തും. അങ്ങനെയല്ല ചോദ്യം ചോദിക്കേണ്ടത്. ആദ്യത്തെ ഓപ്ഷനാണ് ശരി, is your book in your bag, അങ്ങനെയാണ് ചോദ്യം വരേണ്ടത്. അടുത്ത ചോദ്യം, നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുകയാണ്? ആ ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം കേട്ടോ. ഞാൻ ചോദിച്ചത് നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്, എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നല്ല എന്റെ ചോദ്യം. അപ്പൊ ഇതിന്റെ ഓപ്ഷൻസ് നോക്കൂ. ആദ്യത്തത് what you do now, രണ്ടാമത്തത് what you are doing now, മൂന്നാമത്തത് what are you doing now. ഏതാണ് ഇവിടെ ശരിയായ ഉത്തരം? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ശരിയായിട്ട് ചോദിക്കേണ്ടത്? ആദ്യത്തെ നോക്കൂ, ഞാൻ ചോദിച്ചത് what you do now എന്നാണ്. അതെപ്പോഴാണ് ചോദിക്കുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇപ്പൊ നിങ്ങളുടെ ജോലിയെക്കുറിച്ച് എനിക്ക് അറിയണമെങ്കിൽ ഞാൻ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്യുന്നു. ഇവിടെ അതല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുകയാണെന്നല്ലേ ചോദിച്ചത്. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത്തെ നോക്കൂ, what you are doing now. അങ്ങനെയല്ല ചോദ്യം ചോദിക്കേണ്ടത് അല്ലേ? What you are എന്നല്ല ചോദിക്കേണ്ടത്. എങ്ങനെ ചോദിക്കണ്ടേ? മൂന്നാമത്തെ ഓപ്ഷൻ നോക്കൂ, what are you doing now. നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്? What are you doing now, അതാണ് ശരിയായ ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 13, എത്ര മണിക്കാണ് ബസ് പുറപ്പെടുന്നത്? ഇതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ, what time does the bus leaves? രണ്ട്, what time do the bus leave? മൂന്ന്, what time does the bus leave? ഏതാണ് ശരിയായ ക്വസ്റ്റ്യൻ? അവസാനത്തേതല്ലേ? ആദ്യത്തേതിന്റെ തെറ്റെന്താന്ന് മനസ്സിലായോ? What time does the bus leaves എന്ന് എഴുതി. അതായത് ഇവിടെ ബസ് ഒന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ ഡസ് വെച്ച് ചോദിക്കണം. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലീവ്സ് വരണ്ടല്ലോ. അപ്പൊ ഇവിടെ what time does the bus leaves, അതാണ് തെറ്റിയത്.
രണ്ടാമത്തെ ഓപ്ഷൻ എന്താ പറ്റിയെന്ന് നോക്കൂ. ഞാൻ ചോദിച്ചത് what time do the bus leave എന്നാണ്. അവിടെയും തെറ്റി. ബസ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ബസ് ഒന്നേ ഉള്ളൂ. അപ്പൊ അവിടെ ഡു അല്ല ഡസ് ആണ് വരേണ്ടത്. അതുകൊണ്ടാണ് സെക്കൻഡ് ഓപ്ഷൻ തെറ്റിപ്പോയത്. മൂന്നാമത് ശരിയാണ്, what time does the bus leave. അവിടെ ഡസ് നമ്മൾ ചോദിച്ചല്ലോ, അവിടെ എസ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേർബിന്റെ കൂടെ ആ ലീവിന്റെ കൂടെ എസ് വേണ്ട. അതുകൊണ്ടാണ് ഈ തേർഡ് വൺ ശരിയായത്, what time does the bus leave. അടുത്തത് നോക്കൂ, ഞാൻ വൈകുന്നേരം വീട്ടിൽ പോയി. ഇതാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയേണ്ടത്. നിങ്ങൾ തനിയെ ഒന്ന് ഫോം ചെയ്ത് നോക്കൂ. ഞാൻ ഓപ്ഷൻസ് കാണിക്കാം. I went home in the evening. രണ്ടാമത്തത് I went to home in the evening. മൂന്നാമത്തത് I went home at the evening. ഇതിലേതാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ്? ആദ്യത്തെയാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ നോക്കൂ. ഞാൻ പറഞ്ഞത് I went to home in the evening എന്നാണ്. ഞാൻ വീട്ടിൽ പോയി എന്ന് പറയാൻ I went home എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവിടെ നമ്മൾ I went to home എന്ന് പറയില്ല. അതാണ് അവിടുത്തെ തെറ്റ്. ഇനി മൂന്നാമത്തെ നോക്കൂ, ഞാൻ പറഞ്ഞത് I went home, അത് ശരിയാണ്. പക്ഷെ അത് കഴിഞ്ഞ് പറഞ്ഞത് അറ്റ് the evening എന്നാണ്. വൈകുന്നേരം എന്ന് പറയാൻ ഇൻ the evening എന്നാണ് പറയുക, അറ്റ് അല്ല in. In the afternoon, in the evening എന്നൊക്കെയല്ലേ പറയുക. അപ്പൊ ഇവിടെ അറ്റ് വന്നതാണ് ഇവിടുത്തെ തെറ്റ്. അപ്പൊ ശരിയായത് ആദ്യത്തേതാണ്, I went home in the evening. 15th question, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വായിക്കണം കേട്ടോ. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞതേ. അതിന്റെ ഓപ്ഷൻസ് നിങ്ങൾ നോക്കൂ. ആദ്യത്തത് you wasn't listening to me. രണ്ടാമത്തത് you weren't listening to me. മൂന്ന് you didn't listen to me. ഏതാണ് ഇവിടെ ശരിയായത്, ഏതൊക്കെയാണ് തെറ്റ്? രണ്ടാമത്തെ അല്ലേ ശരി? നിങ്ങൾ ആദ്യത്തെ നോക്കൂ. ഞാൻ പറഞ്ഞത് you wasn't listening to me എന്നാണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് പറയാൻ നിങ്ങളെ കുറിച്ചാ പറയുന്നത് അല്ലേ? അവിടെ യു വാസിന്റ് എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല, യു വേറിന്റ് എന്നേ പറയുള്ളൂ. He she ഒക്കെ ആണെങ്കിൽ നമ്മൾ വാസിന്റ് എന്ന് പറയും. യു ആണെങ്കിൽ വേർ വരണ്ടേ? അപ്പൊ നെഗറ്റീവ് you വേറിന്റ് എന്ന് പറയണായിരുന്നു. അപ്പൊ ആദ്യത്തെ തെറ്റാണ്. ഇനി അവസാനത്തെ നോക്കൂ. ഞാൻ പറഞ്ഞത് you didn't listen to me എന്നാണ്. ഞാനിവിടെ ചോദ്യത്തിൽ പറഞ്ഞത് നിങ്ങൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല എന്നല്ലല്ലോ, ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല അല്ലെ? ആ ഒരു കണ്ടിന്യൂസ് ഫോം വരണ്ടേ? അപ്പൊ ഇവിടെ you didn't listen എന്ന് പറഞ്ഞാൽ പോരാ, you weren't listening to me എന്ന് പറയണം. അതായത് ആ ഓപ്ഷൻ നമ്പർ ബി രണ്ടാമത്തെയാണ് ശരി, you weren't listening to me. അടുത്തത് നോക്കൂ, ഞാൻ നിങ്ങളുടെ മെസ്സേജ് കണ്ടില്ല എന്നാണ് എനിക്ക് പറയേണ്ടത്. കണ്ടില്ല എന്നാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. Options: I didn't saw your message, രണ്ടാമത്തത് I didn't see your message. മൂന്നാമത്തത് I wasn't see your message. ഏതാണ് ശരി? ഇവിടെയും രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായത്. ആദ്യത്തെ ഞാൻ പറഞ്ഞത് I didn't saw your message എന്നാണ്. അവിടെ തന്നെ തെറ്റി. കാരണം ഞാൻ കണ്ടില്ല എന്ന് പറയുന്ന I didn't എന്ന് പറഞ്ഞ് തുടങ്ങണം. പക്ഷെ അത് കഴിഞ്ഞ് എന്താ വരണ്ടേ? കാണുക എന്നുള്ളത് നമ്മൾ സീ എന്നുള്ള വേർബ് അല്ലേ യൂസ് ചെയ്യുക, അല്ലേ? അപ്പൊ I didn't കഴിഞ്ഞിട്ട് സോ അല്ല സി, അതിന്റെ ആ ബേസ് ഫോം യൂസ് ചെയ്താൽ മതി. I didn't so എന്ന് പറഞ്ഞെടുത്ത് തെറ്റിപ്പോയി. I didn't see എന്ന് വരണമായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത്തത് ശരിയാന്ന് ഞാൻ പറഞ്ഞത്. അതേപോലെ മൂന്നാമത്തേൽ ഞാൻ പറഞ്ഞത് I wasn't see എന്നാണ്. നമ്മൾ വാസിന്റ് സീ എന്ന് ഒന്നാമത് പറയില്ല, വാസിന്റ് സീയിങ് എന്നൊക്കെ പറയുള്ളൂ, കാണുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതിന്, അല്ലെ? പക്ഷെ ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഞാൻ കണ്ടില്ല എന്ന് പറയാൻ I didn't see, I didn't saw അല്ല, I didn't see your message. Question number 17. അവൾ ഒന്നും വാങ്ങിയില്ല, അതാണ് പറയേണ്ടത്. ശ്രദ്ധിച്ചു കേട്ടോ, അവൾ ഒന്നും വാങ്ങിയില്ല എന്ന് പറയണേ. ഓപ്ഷൻസ് ഞാൻ തരാം. ആദ്യത്തത് she didn't buy anything. രണ്ട്, she didn't buy nothing. മൂന്ന്, she didn't buy something. ഇവിടെ ഏതാണ് ശരി? ചോദ്യം എന്തായിരുന്നു? അവൾ ഒന്നും വാങ്ങിയില്ല. ഇവിടെ നമ്മൾ പറയേണ്ടത് ആദ്യത്തേതാണ്, she didn't buy anything, ഒന്നും വാങ്ങിയില്ല. അപ്പോ she didn't by എന്ന് പറയണം. വാങ്ങുക എന്നുള്ളത് നമ്മൾ ബൈ പറയും, വാങ്ങിയില്ല എന്ന് പറയും she didn't by. അത് കഴിഞ്ഞിട്ട് ഒന്നും എന്നുള്ളതിന് എനിത്തിങ് എന്നാണ് പറയുക. പക്ഷെ ഇവിടെ നമ്മൾ she didn't buy nothing എന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ, she didn't, didn't എന്ന് പറയുമ്പോ തന്നെ നെഗറ്റീവ് വന്നില്ലേ? അതിന്റെ കൂടെ പിന്നെ നത്തിങ് എന്ന് വേറൊരു നെഗറ്റീവ് വേർഡ് അവിടെ വരേണ്ടതില്ല. അതുപോലെ മൂന്നാമത്തത് she didn't buy something എന്നും പറയില്ല. അവൾ എന്തോ വാങ്ങിയില്ല എന്നല്ലല്ലോ പറയുക, അല്ലേ? അവൾ ഒന്നും വാങ്ങിയില്ല എന്നല്ലേ? അപ്പൊ she didn't buy something എന്ന് പറയുന്നത് തെറ്റാണ്. ശരി ഏതാണ്? She didn't buy anything. ഇതാ അടുത്തത് നോക്കൂ. എന്തുകൊണ്ടാണ് എല്ലാവരും നിശബ്ദരായിരിക്കുന്നത്? അതായത് എന്താണ് എല്ലാവരും മിണ്ടാതിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഓപ്ഷൻസ് നോക്കൂ. Why is somebody quiet? രണ്ടാമത്തത് why are everybody quiet? മൂന്നാമത്തത് why is everybody quiet? ഏതാണ് ഇവിടെ ശരിയായ ചോദ്യം? ഇവിടെ ചോദിച്ചത് എന്തുകൊണ്ടാണ് എല്ലാവരും മിണ്ടാതിരിക്കുന്നതെന്നല്ലേ? ആദ്യത്തെ ഓപ്ഷൻ നോക്കൂ, ഞാൻ ചോദിച്ചത് why is somebody quiet എന്നാണ്. സംബഡി എന്ന് വെച്ചാൽ ആരോ എന്നല്ലേ? ഇവിടെ ആരോ എന്നല്ലല്ലോ, എല്ലാവരും എന്നല്ലേ? അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത്തത് ഞാൻ ചോദിച്ചത് why are everybody quiet എന്നാണ്.
എവ്രിബഡി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എല്ലാവരും എന്നാണ്, മനസ്സിലായോ? പക്ഷേ അവിടെ why are എന്നല്ല, വൈ is എന്ന് തന്നെ പറയണം. എല്ലാവരും എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ എവ്രിബഡി എന്നുള്ളത് സിംഗുലർ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ why are everybody എന്ന് പറയില്ല, വൈ is എന്ന് തന്നെ പറയണം. അങ്ങനെയാണ് മൂന്നാമത്തെ ഓപ്ഷൻ ഇവിടെ ശരിയായി വന്നത്. ആ ചോദ്യം കണ്ടില്ലേ, why is everybody quiet? അതാണ് ശരിയായ ക്വസ്റ്റ്യൻ. ഇനി 19th question, അവൾ എന്നോട് ഒന്നും പറഞ്ഞില്ല. ശ്രദ്ധിച്ചു കേട്ടോ, അവൾ എന്നോട് ഒന്നും പറഞ്ഞില്ല. Options: she said me nothing. രണ്ടാമത്തത് she told me nothing. മൂന്നാമത്തത് she told to me nothing. ഏതാണ് ഇവിടെ ശരിയായത്? നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉത്തരം കിട്ടിക്കാണും. രണ്ടാമത്തെയാണ് ഇവിടെ ശരിയായ ആൻസർ. കാരണം ആദ്യത്തേതിൽ ഞാൻ പറഞ്ഞത് she said me nothing എന്നാണ്. എന്നോട് പറയുക എന്നുള്ളതിന് she said me എന്നല്ല, she told me എന്ന് പറയണായിരുന്നു. അപ്പൊ ആദ്യത്തേത് തെറ്റാണ്. രണ്ടാമത് നോക്കൂ, she told me nothing, എന്നോട് അവൾ ഒന്നും പറഞ്ഞില്ല, അത് ശരിയാണ്. മൂന്നാമത്തേൽ എന്താ തെറ്റെന്ന് മനസ്സിലായോ? അവിടെ ഞാൻ എഴുതി she told to me എന്ന്. എന്നോട് പറഞ്ഞു എന്ന് പറയാൻ she told to me എന്ന് പറയില്ല, she told me എന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. അത് ഞാൻ നേരത്തെ ഈ ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞിരുന്നു, ഒരു കോമൺ ആയിട്ട് വരുന്നൊരു മിസ്റ്റേക്ക് ആണ് she told to me എന്ന് പറയുന്നത്. അത് തെറ്റാണ്. She told me nothing. Second option ആണ് ഇവിടെ ശരിയായത്. ഈ ടെസ്റ്റിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ഈ കാണുന്നത്. മലയാളത്തിൽ ഞാൻ സെന്റൻസ് തരികയാണ്. നിങ്ങൾക്ക് അടുത്ത ആഴ്ച മെയിൽ കിട്ടും. ഇതാണ് എനിക്ക് പറയേണ്ടത് കേട്ടോ. ഓപ്ഷൻസ് നോക്കണേ. You will get the mail next week. രണ്ടാമത്തത് you will get the mail in next week. മൂന്നാമത്തത് you are getting the mail next week. ഏതാണ് ഇവിടെ ശരി? ഞാൻ മലയാളത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക് അടുത്ത ആഴ്ച മെയിൽ കിട്ടും എന്നാണ്. ഒരു കാര്യം ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കും, കിട്ടും എന്ന് പറയാൻ വിൽ നമ്മൾ യൂസ് ചെയ്യണമായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ ഏതാണ് ശരിയായത്? രണ്ട് ഓപ്ഷൻസിൽ വിൽ വന്നിട്ടുണ്ട്. ആദ്യത്തേത് നോക്കൂ, ഞാൻ പറഞ്ഞത് you will get the mail next week എന്നാണ്. രണ്ടാമത്തേൽ പറഞ്ഞത് you will get the mail in next week എന്നാണ്. അവിടെയാണ് തെറ്റിയത്. അവിടെ നമ്മൾ you will get the mail in next week എന്ന് പറയേണ്ട ആവശ്യമില്ല, ഇൻ വരില്ല നെക്സ്റ്റ് വീക്കിന്റെ കൂടെ. അപ്പൊ അത് തെറ്റാണ്. മൂന്നാമത്തേൽ ഞാൻ പറഞ്ഞത് you are getting the mail next week എന്നാണ്. അടുത്ത ആഴ്ച നിങ്ങൾക്ക് മെയിൽ കിട്ടുകയാണ് എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത് അല്ലേ? അപ്പൊ മൂന്നാമത്തെ ഓപ്ഷനും തെറ്റാണ്. അപ്പൊ ഏതാണ് ശരി? You will get the mail next week. അത് മാത്രം. അപ്പൊ ഇവിടെ നമ്മുടെ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ആകെ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയാക്കാൻ സാധിച്ചു? എത്ര മാർക്ക് കിട്ടി? പറ്റുകയാണെങ്കിൽ നിങ്ങളത് എന്നോട് ഷെയർ ചെയ്യൂ. പിന്നെ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിൽ വെക്കണം. ഞാൻ ഇന്നിവിടെ തന്ന ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതിന്റെ എല്ലാം ഓപ്ഷൻസിൽ പലയിടത്തും വളരെ ചെറിയ മിസ്റ്റേക്സ് ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ എന്തെങ്കിലും കൊണ്ട് നിങ്ങൾക്ക് ആ മിസ്റ്റേക്സ് തിരിച്ചറിയാൻ സാധിച്ചില്ല, നിങ്ങളുടെ ആൻസേഴ്സ് തെറ്റിപ്പോയെങ്കിൽ പോലും ഒട്ടും വിഷമിക്കേണ്ടതില്ല. കാരണം ഞാൻ ഇവിടെ ഈ ഒരു കോഴ്സ് റൺ ചെയ്തപ്പോൾ ഉദ്ദേശിച്ചത് ഗ്രാമർ റൂൾസ് പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നില്ല. കാരണം ഗ്രാമറിൽ ഫോക്കസ് ചെയ്യുന്ന തരം ഒരുപാട് വീഡിയോസ് ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോഴ്സിന്റെ ഉദ്ദേശം സ്പോക്കൺ ഇംഗ്ലീഷിൽ നിങ്ങൾ ബെറ്റർ ആക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചത് ഈ ഫ്രേസസ് അതുപോലെ പാറ്റേൺസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതായിരുന്നു. അപ്പൊ അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫ്ലുവൻസി ബെറ്റർ ആവും അല്ലേ? അതാണ് ഞാൻ ട്രൈ ചെയ്തത്. പക്ഷേ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനിടയ്ക്ക് ഞാൻ ആ ഒരു ഫ്രേസ് അങ്ങനെ വരാനുള്ള, ആ പാറ്റേൺ വരുന്നതിനുള്ള ഗ്രാമറിന്റെ റീസൺ കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോലും അറിയാതെ. അതായത് നിങ്ങൾക്കൊരു ഭാരമാവാത്ത രീതിയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പിടി കിട്ടുന്നത് നല്ലതാണല്ലോ. ഗ്രാമർ റൂൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്, നമുക്ക് മനസ്സിലായിരിക്കുന്നത് നല്ലതാണ്. അത് പിടി കിട്ടിയോ എന്നറിയാൻ മാത്രമാണ് ഞാൻ ഇന്നിങ്ങനൊരു ടെസ്റ്റ് ഇവിടെ തന്നത്. അപ്പൊ അതെങ്ങാനും തെറ്റിയെങ്കിൽ പോലും നിങ്ങൾ സംസാരിക്കുന്നതിനെ അതൊരു തരത്തിലും ബാധിക്കരുത്. കാരണം spoken English സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഗ്രാമർ റൂൾസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ ആ ഒരു ഭാരം വെച്ചുകൊണ്ടല്ല സംസാരിക്കേണ്ടത്. കാരണം അത് നമ്മുടെ ഫ്ലുവൻസിയെ ബാധിക്കും. അതെപ്പോഴും ഓർക്കുക. അപ്പൊ ഇത്രയും നാളും നമ്മൾ ചെയ്തിരുന്നത് പാറ്റേൺസും ആ ഫ്രേസസും ഒക്കെ പഠിക്കലാണ്. അത് തന്നെ ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത പാറ്റേൺസ്, അടുത്ത ഫ്രേസസുമായിട്ട് കാണാം. അതുവരെ.